Navami തിഥിയിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ശ്രീരാമനും സീതാദേവിയും ജനിച്ചത് Navami തിഥിയിലാണ്. ജനനതിഥി അറിഞ്ഞുകൂടാത്തവർക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചിട്ട് തിഥിന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുമേ. Navami തിഥിയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സീതാദേവിയുടെയും ശ്രീരാമദേവന്റെയും ജീവിതം, അവരുടെ പ്രത്യേകതകളൊക്കെ വരണം. അവർ രണ്ടുപേരും കുടുംബത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ജീവിച്ചവരാണ്. ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹം വെച്ച് പുലർത്തിയവരാണ്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരേണ്ടത്. പിന്നെ സ്വഭാവങ്ങളും വരണം. അപ്പോൾ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഇല്ലയെന്ന് ചോദിച്ചാൽ അത് ജനിച്ച മാസം വ്യത്യാസമാണ്. ശ്രീരാമദേവൻ ചൈത്രമാസത്തിലും സീതാദേവി വൈശാഖ മാസത്തിലുമാണ് ജനിച്ചത്. അതുകൊണ്ടാണ് ഒരേ തിഥിയിൽ ജനിച്ചാലും ചില വ്യത്യാസങ്ങളൊക്കെ കാണുന്നത്. എല്ലാ തിഥിയിൽ ജനിച്ചവർക്കും ഇതെല്ലാം ബാധകമാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭക്തിയാണ്. അചഞ്ചലമായ ഭക്തി. എന്തെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നിട്ടും ശ്രീരാമദേവൻ ആ ശിവഭക്തി കൈവിട്ടില്ല. അദ്ദേഹം എപ്പോഴും ശിവന്റെ ഏറ്റവും വലിയ ഭക്തനായിരുന്നു. പണത്തിനോ അല്ലെങ്കിൽ മറ്റ് ലൗകിക സുഖങ്ങൾക്കോ അവർ മറ്റുള്ളവർ കൊടുക്കുന്ന പ്രാധാന്യം കൊടുത്തിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഇവർക്ക്. നമുക്കറിയാവുന്നവരെ വെച്ച് നോക്കിയാലും അറിയാം, അവർക്കും കൂടുതൽ നമ്മളെക്കാളും ഒക്കെ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എനിക്കറിയാവുന്നവർക്ക് വന്നിട്ടുണ്ട്. ശ്രീരാമദേവനോളം അല്ലെങ്കിൽ സീതാദേവിയോളം ദുഃഖം അനുഭവിച്ചവർ ഈ ലോകത്തില്ല എന്നാണ് പലരും പറയാറ്. കൂടുതൽ അനുഭവിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഇവർ രാജകുടുംബത്തിൽ രാജകീയ സുഖങ്ങളോട് ജീവിക്കേണ്ടവരായിരുന്നിട്ടും വനവാസത്തിനൊക്കെ പോകേണ്ടി വന്നില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. Navami തിഥിയിൽ ജനിച്ചവർ വളരെയധികം പണം സമ്പാദിക്കാൻ കഴിവുള്ളവരായിരിക്കും. കലയിലൊക്കെ വളരെയധികം, അതുപോലെ പിന്നെ വിദ്യയിലായാലും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് ഉന്നതിയിലെത്താൻ കഴിവുള്ളവരാണ്. സഹോദരങ്ങളോട് വളരെയധികം സ്നേഹം ഉള്ളവരായിരിക്കും ഇവര്. അതുപോലെ അവരുടെ പിതാവിനോട് ഒരു പ്രത്യേക സ്നേഹം കാണും. നമ്മൾക്കറിയാവുന്നവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്നേഹം കണ്ടിട്ടില്ല. എന്നാലും കുടുംബത്തിനോടൊരു സ്നേഹം കാണും. അതുപോലെ കുടുംബത്തിലുള്ളവരെല്ലാം ഇവരെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് കറക്റ്റാണ്. പിന്നെ അതുപോലെ എത്ര കഠിനമായ ഒരു ടാസ്ക് കൊടുത്താലും അവർ വളരെ ഈസി ആയിട്ട് അത് ചെയ്തു തീർക്കും. പിന്നെ അവർക്ക് വിജയം, അവർക്ക് ഭയങ്കരമായിട്ട് വിജയം വേണം, വിജയം വേണം, ജീവിത വിജയം വേണമെന്ന് പറഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എവിടെയും താഴ്ന്നു കൊടുക്കാനും അതുപോലെ തന്നെ എന്തും ത്യജിക്കാനുമുള്ള ഒരു സന്നദ്ധത ഇവരിൽ കാണാം. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും അങ്ങനെ കാണത്തില്ലല്ലോ, അങ്ങനെ ഒരു മനസ്സ് ഇവരിൽ നമുക്ക് കാണാം. ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹമുള്ളവരായിരിക്കും. അതുപോലെ കൂട്ടുകാരോട് എല്ലാവരോടും വളരെയധികം സ്നേഹമുള്ളവരായിരിക്കും ഇവർ. ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് ആ ജീവിത വിജയം നേടാൻ ശ്രമിക്കുന്നവരാണെന്ന് പറഞ്ഞില്ലേ. അതായത് അവർക്കൊരു പ്രത്യേക ലക്ഷ്യം കാണും, അത് ലക്ഷ്യത്തിലെത്താനായിട്ട് ഇവർ കഠിന പ്രയത്നം ചെയ്യും. ഇവർക്കതുപോലെ വളരെ കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും, വളരെ ശ്രദ്ധയായിരിക്കും എല്ലാ കാര്യത്തിലും. മറ്റുള്ളവരെക്കാൾ ഇച്ചിരൂടെ ശ്രദ്ധിച്ച് ചെയ്യുന്നവരായിരിക്കും. ഓർക്കുക, ജാതകത്തിൽ ഗ്രഹണദോഷമൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധയൊക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ അങ്ങനെയൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അതുപോലെ ഈ പണം കൈകാര്യം ചെയ്യുന്നതിലും മറ്റുള്ള സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇവർ സാധാരണ ഒന്നും തല്ലിയിട്ട് ഉടയ്ക്കാറോ അങ്ങനെയൊന്നുമില്ല. ചിലർ കാണത്തില്ലേ, ഗ്ലാസ് കയ്യിലെടുത്താൽ താഴെ വീണ് പൊട്ടിപ്പോവും. അങ്ങനെയൊന്നും കാണത്തില്ല. നല്ല ശ്രദ്ധയായിരിക്കും എല്ലാ കാര്യത്തിലും. എതിരാളികൾക്ക് ഇവരൊരു പേടി സ്വപ്നമായിരിക്കും. അതായത് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇവർക്ക് ജയം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ആയതുകൊണ്ടാണ്. അതുപോലെ കലയിലൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇവർക്ക് നല്ല ധൈര്യം കാണും. എനിക്കറിയാവുന്നവർക്കൊന്നും ധൈര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതം അങ്ങനെയാണ്. ആ അതുപോലെയുള്ള ഭയാനകമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ട് അതിനോടനുബന്ധിച്ച് ഇച്ചിരി ധൈര്യക്കുറവ്. അല്ലാതെ ശ്രീരാമദേവനൊക്കെ ധൈര്യത്തിന് ഏറ്റവും മുൻപന്തിയിലല്ലായിരുന്നു. Navami തിഥി ഒരു റിക്തതിഥിയാണ് എന്ന് പറഞ്ഞാൽ ശൂന്യം, അത് ഒന്നും അത്ര നല്ല തിഥിയായിട്ടല്ല കണക്കാക്കുന്നത്. Navami തിഥി ശനിയാഴ്ച വരികയാണെങ്കിൽ നല്ലതും വ്യാഴാഴ്ച വരികയാണെങ്കിൽ അത്ര നല്ലതല്ല. ജലതത്വമാണ്, ഉഗ്രപ്രദ എന്നാണ് പറയുന്നത്. അതായത് കോപം കൂട്ടുന്നതെന്ന്. ഈ തിഥിയുടെ അതിദേവത ദുർഗാദേവിയും നിത്യദേവി കുലസുന്ദരീ ദേവിയുമാണ്. അതായത് ഒരു കുടുംബത്തിലെ ഏറ്റവും സുന്ദരി ആയിട്ടുള്ള ദേവി. കുടുംബത്തിന്റെ പ്രാധാന്യവും അതുപോലെയാണെങ്കിൽ ദാനശീലത്തിന്റെ പ്രാധാന്യവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ദേവിയാണ് കുലസുന്ദരി ദേവി. ഈ തിഥിയിൽ ജനിച്ചവർ കുലസുന്ദരി ദേവിയെയും ദുർഗാമ്മയൊക്കെ ആരാധിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ തിഥിയുടെ ഗ്രഹം സൂര്യദേവനാണ്. അപ്പോൾ സൂര്യദേവന്റെ നമ്മുടെ ഗ്രഹനിലയിലെ സ്ഥാനം അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളെല്ലാം, അതായത് നമ്മുടെ ജീവിത വിജയം പോലും അതിനനുസരിച്ച് വ്യത്യാസപ്പെടുമേ. എല്ലാ തിഥികൾക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആ അധിപഗ്രഹമില്ലയോ അതിനനുസരിച്ചായിരിക്കും ഇതിന്റെയൊക്കെ ഫലം വരിക. അതായത് ജാതകത്തിൽ സൂര്യന് പാപ ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരുമായിട്ട് വഴക്കുണ്ടാകാനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലയോ, ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് ഓർക്കണം. അതുപോലെ ഈ തിഥിയിൽ ജനിച്ചവര് കുടുംബത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഓരോരോ കസ്റ്റംസ് ഒക്കെ ഇല്ലയോ, അതൊക്കെ അങ്ങ് നല്ലതുപോലെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. വിദേശത്താണെങ്കിൽ പോലും അവർ നമ്മുടെ ആ ഒരു കസ്റ്റം അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. കൂടുതൽ പേരും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. നല്ല കോൺഫിഡൻസ് കാണും ഇവർക്ക് എല്ലാവർക്കും. അതുപോലെ കടുംപിടുത്തം ഇച്ചിരി കൂടുതലായിരിക്കും. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്വഭാവവും കാണാം. ഇവർ മിക്കവാറും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഇവരായിരിക്കും. ശുക്ലപക്ഷ Navami തിഥിശൂന്യമാകുന്നത് കർക്കാടകം ചിങ്ങം രാശികളിലും പിന്നെ കാർത്തിക നക്ഷത്രം ഈ Navami വന്നാലും തിഥിശൂന്യമാണ്. അതുപോലെ വൃശ്ചികവും നോക്കണം. പിന്നെ നാഗദേവതകളെ ആരാധിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. മറ്റുള്ളവർ കൂടി പ്രാധാന്യം കൊടുക്കാൻ ഇവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ദേഷ്യം നിയന്ത്രിക്കാനും പെട്ടെന്ന് എടുത്തിയാടി പറയുന്ന പ്രവണതയും കുറയ്ക്കണം. ഉമാമഹേശ്വരായ നമോ നമഃ ശിവായ.